കണ്ണൂർ കൂത്തുപറമ്പിൽ മണ്ണ് നീക്കം ചെയ്യുന്നതിനിടയിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തി. പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പാതിരിയാട് ചേരി കമ്പനിക്ക് സമീപം ദേവർകോട്ടം മഹാദേവ ക്ഷേത്രപ്പറമ്പിൽ നിന്നാണ് പഴയ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നൂറു വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിരുന്ന കൃഷ്ണശിലയിൽ തീർത്ത വലിയ പാനിപീഠവും വിഗ്രഹത്തിന്റെ ശിരസിന് മുകളിലായി കിരീടത്തിന്റെ ഭാഗം വരുന്ന കൃഷ്ണശിലാഭാഗവുമാണ് കണ്ടെത്തിയത്. പ്രശ്നചിന്തയിൽ ശിവൻ, പാർവതി, ഭഗവതി, ഗുളികൻ എന്നിവയുടെ സ്ഥാനങ്ങളാണ് ഇവിടെയുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വിശ്വാസികൾ ഒത്തുചേർന്ന് കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്. ഇളങ്കോവിൽ പ്രതിഷ്ഠ നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു സമീപവാസികൾ. നാട്ടുകാർ വിലക്കെടുത്ത ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുവാനിരിക്കെയാണ് ഇത് കണ്ടെത്തിയത്. ക്ഷേത്രസ്ഥലം നിരപ്പാക്കി പറമ്പിന് താഴെ ഭാഗത്തുകൂടെ ക്ഷേത്രസ്ഥലത്തേക്കുള്ള വഴി നിർമ്മിക്കുന്നതിന് ജെ സി ബി ഉപയോഗിച്ച് മണ്ണൊരുക്കുന്നതിനിടയിലാണ് പാനിപീഠം കണ്ടെത്തിയത്.
ഇത് പാതിരിയാടാണ് സ്ഥലം. കണ്ണൂർ ജില്ല, കൂത്തുപറമ്പ് മമ്പുറത്തിന്റെ അടുത്ത് പാതിരിയാട് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ നൂറ് വർഷത്തിൽ അധികം പഴക്കമുള്ളൊരു ഇതാണ് ഇവിടെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ശിവക്ഷേത്രമായിരുന്നു ഇവിടെ മുന്നേ ഉണ്ടായിരുന്നതാണ് പറഞ്ഞത്, പറഞ്ഞത്. അപ്പോൾ ഇത് അതിന്റെ ഒരു പീഠമാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇവിടെയുള്ള ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സഹായം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.